നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. Pakistan ഇൽ പ്രവർത്തിക്കുന്ന ഭീകര കേന്ദ്രങ്ങളെ അതിർത്തി കടന്ന് 3 തവണ India ആക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിലേറ്റവും ഒടുവിലത്തേതാണ് ഓപ്പറേഷൻ സിന്ദൂർ. ഇത്തരത്തിൽ ഇനി ഇന്ത്യയുടെ ആക്രമണം ബംഗ്ലാദേശിനുള്ളിലേക്കാകുമോ? അത്തരത്തിലുള്ള ചില സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് 1971 India Pakistan യുദ്ധം, ആ യുദ്ധത്തിൽ Pakistan എ India പരാജയപ്പെടുത്തുമ്പോഴാണ് ബംഗ്ലാദേശ് എന്ന സ്വതന്ത്ര പരമാധികാര രാജ്യം രൂപം കൊള്ളുന്നത്. അതുവരെ അവർ Pakistan ന്റെ ഭാഗമായിരുന്നു, കിഴക്കൻ Pakistan ആയിരുന്നു. ഈ കിഴക്കൻ Pakistan ഇൽ സ്വതന്ത്രമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അവിടെ നടന്ന വർഷങ്ങൾ നീണ്ടുവന്ന പ്രക്ഷോഭങ്ങൾ, അവിടെ പ്രതിഷേധങ്ങൾ, ഈ പ്രതിഷേധങ്ങളൊക്കെയാണ് ഏറ്റവും ഒടുവിലായി യുദ്ധത്തിൽ കലാശിക്കുന്നതും ഇന്ത്യയും Pakistan ഉമായിട്ടുള്ള യുദ്ധത്തിൽ കലാശിക്കുന്നതും ബംഗ്ലാദേശ് എന്ന ഒരു രാഷ്ട്രം രൂപം കൊള്ളുന്നതും. അന്ന് മുതൽ 2024 വരെ ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ വളരെ മികച്ച ഒരു നയതന്ത്ര ബന്ധമാണുള്ളത്. അന്ന് മുതൽ 2024 വരെ ബംഗ്ലാദേശും Pakistan ഉം ശത്രു രാജ്യങ്ങളെ പോലെയുമായിരുന്നു. അതായത് ഇന്ത്യയാണ് ബംഗ്ലാദേശ് എന്ന രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത രാജ്യമെന്ന നിലയിൽ ഇന്ത്യയോട് വലിയ കൂറ് ബംഗ്ലാദേശിനുണ്ടായിരുന്നു. ബംഗ്ലാദേശിൻ്റെ മണ്ണ് പല ഘട്ടങ്ങളിലും, ചരിത്രത്തിൽ പല ഘട്ടങ്ങളിലും ദുരുപയോഗം ചെയ്ത് ഇന്ത്യക്കെതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ രഹസ്യമായി നടത്താൻ Pakistan ഇലെ ഭീകര സംഘടനകൾ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഈ അടുത്ത കാലത്തായി, പ്രത്യേകിച്ചും Narendramodi സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ബംഗ്ലാദേശിൻ്റെ മണ്ണ് അതിനുവേണ്ടി ഉപയോഗിക്കില്ല എന്ന് ബംഗ്ലാദേശ് സർക്കാർ തന്നെ തീരുമാനിച്ചു. ഷേഖ് ഹസീനയെ പോലെയുള്ള ഭരണാധികാരികൾ ഇതിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് സ്വീകരിച്ചത്. അവർ ഇത്തരത്തിലുള്ള ഭീകര സംഘടനകളെയൊക്കെ നിരോധിച്ചു. ഇങ്ങനെ പ്രവർത്തിക്കുന്ന ഭീകരന്മാരെയൊക്കെ പിടിച്ച് ജയിലിലടച്ചു. എന്നാൽ ഓഗസ്റ്റ് മാസം 5-ാം തീയതി 2024 ബംഗ്ലാദേശിൽ ഒരു അട്ടിമറി ഉണ്ടാകുന്നതും അവിടുത്തെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീനയെ നാട് കടത്തുകയും ഒരു ഇടക്കാല സർക്കാരിനെ അവിടെ അവരോധിക്കുകയും ചെയ്തത്. ഈ സർക്കാരിൻ്റെ നിയന്ത്രണം ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള ഇസ്ലാമിക തീവ്ര സംഘടനകളായിരുന്നു കൈക്കലാക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ സർക്കാർ അധികാരമേറ്റെടുത്തയുടൻ ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള ബംഗ്ലാദേശിലെ മതന്യൂനപക്ഷങ്ങൾക്കെതിരെ വലിയ ആക്രമണം നടക്കുന്നത് നമ്മൾ കണ്ടു. ഇങ്ങനെയാണ് ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വീഴുന്നത്. ഹിന്ദുക്കളെ ആക്രമിക്കരുത് എന്ന് കൃത്യമായി India നിർദ്ദേശം നൽകിയിരുന്നു. ആ നിർദ്ദേശങ്ങളൊന്നും പാലിക്കാൻ ബംഗ്ലാദേശ് തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ ഈ ഷെയ്ഖ് ഹസീനയെ ബംഗ്ലാദേശ് ആവശ്യപ്പെടുന്നത് പോലെ വിട്ടു നൽകാനൊന്നും തയ്യാറല്ല. ഏതാണ്ട് ബംഗ്ലാദേശ് ഷെയ്ഖ് ഹസീനയ്ക്ക് ഒരു രാഷ്ട്രീയ അഭയം കൊടുത്തതുപോലെയാണ് India. അതുകൊണ്ട് തന്നെ ഷെയ്ഖ് ഹസീനയെ വിട്ടുകിട്ടുന്നത് വരെ India വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ത്യയെ വെല്ലുവിളിക്കാൻ കഴിഞ്ഞ കുറേ നാളുകളായി ബംഗ്ലാദേശ് ശ്രമിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ Pakistan ഉമായി ബന്ധം പുനഃസ്ഥാപിക്കാനാണ് ഇവരുടെ ശ്രമം. അതായത് 71-ൽ മുറിഞ്ഞുപോയ ആ ബന്ധം അതില്ലാതെയാക്കി ബംഗ്ലാദേശും Pakistan ഉം രണ്ട് സ്വതന്ത്ര രാജ്യങ്ങളാണെങ്കിലും പരസ്പരം സഹകരിച്ച് ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുക എന്ന ഒരു ഫോർമുലയിലേക്ക് അവർ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി Pakistan ന്റെ പട്ടാള മേധാവിയും ഭരണകൂടത്തിൻ്റെ ആളുകളുമെല്ലാം ബംഗ്ലാദേശ് സന്ദർശിക്കുന്നു. ബംഗ്ലാദേശിലെ മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥർ Pakistan സന്ദർശിക്കുന്നു. ഇവർ ഇരുവരും ഇന്ത്യക്കെതിരെ വലിയ രഹസ്യ മീറ്റിങ്ങുകൾ നടത്തുന്നു. ഇതിൻ്റെ പിന്നിൽ നിഴലായി ചൈനയും അമേരിക്കയും ഒക്കെ ഉണ്ട് എന്ന ചർച്ചകൾ വരുന്നു. ഈ ഘട്ടത്തിലാണ് India അതിർത്തി പ്രദേശങ്ങൾ, ബംഗ്ലാദേശ് അതിർത്തി പ്രദേശങ്ങൾ കൂടുതൽ ജാഗ്രതയോടുകൂടി പരിപാലിക്കാൻ തീരുമാനിക്കുന്നത്. അതായത് ബംഗ്ലാദേശ് അതിർത്തികൾ രണ്ട് സൗഹൃദ രാജ്യങ്ങളായതുകൊണ്ട് തന്നെ ഓപ്പൺ അതിർത്തികളാണ്, ഇപ്പോഴും അത് അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശുമായിട്ടുള്ള ഒരു ബന്ധം മോശമാകുമ്പോൾ ഈ അതിർത്തികൾ കൂടുതൽ ജാഗ്രത കാട്ടേണ്ടതുണ്ട്. അവിടെ അതിർത്തികളെ കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്, അവിടുത്തെ നിരീക്ഷണം ശക്തമാക്കേണ്ടതുണ്ട്. അതിൻ്റെയൊക്കെ ഒരു പ്രവർത്തനം ഇപ്പോൾ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുകയുമാണ്. ഈ സമയത്താണ് ലഷ്കർ ഇ തൊയ്ബയുടെ സ്ഥാപക നേതാവായിട്ടുള്ള ഹഫീസ് സയ്യിദ് എന്ന ഭീകരൻ, കൊടും ഭീകരൻ, ഇയാളുടെ വലം കൈയായ ഒരു വ്യക്തി ഇബ്തിസാം ഇലാഹി സഹീർ എന്നാണ് ഇയാളുടെ പേര്. ഇയാൾ ബംഗ്ലാദേശിൻ്റെ അതിർത്തി പ്രദേശങ്ങളിൽ കഴിഞ്ഞ ദിവസം സന്ദർശിച്ചു എന്ന വാർത്ത വരുന്നത്. ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസികളാണ് ഇത് ഗൗരവകരമായി സർക്കാരിന് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതായത് ഇത് അങ്ങനെ വെറുതെ കാണാൻ കഴിയില്ല. ലഷ്കർ ഇ തൊയ്ബയുടെ നേതാവായിട്ടുള്ള ഹഫീസ് സയ്യിദിൻ്റെ ഏറ്റവും അടുത്ത വ്യക്തിയായ ഈ സഹീർ കഴിഞ്ഞ 25-ാം തീയതി, ഒക്ടോബർ മാസം 25-ാം തീയതി ബംഗ്ലാദേശിലെ ഷാ മഖ്ദൂം എയർപോർട്ടിൽ വന്നിറങ്ങുന്നു. ബംഗ്ലാദേശിലെ ഒരു ഇസ്ലാമിക് റിസർച്ച് ഓർഗനൈസേഷന്റെ പ്രതിനിധി ഇയാളെ പോയി സ്വീകരിക്കുന്നു. ഇയാളെ നേരെ India ബംഗ്ലാദേശ് അതിർത്തി പ്രദേശങ്ങളിലേക്ക് കൊണ്ടുവരുന്നു. അവിടെ ഇയാൾക്ക് ധാരാളം പരിപാടികളുണ്ട്. ഇയാൾ അവിടെ ധാരാളം മീറ്റിങ്ങുകൾ നടത്തുന്നു, പള്ളികൾ സന്ദർശിക്കുന്നു. കഴിഞ്ഞ കുറേ ദിവസമായി ഇദ്ദേഹം ഇവിടെ വല്ലാത്ത പ്രവർത്തനങ്ങളിലും പ്രചരണങ്ങളിലുമാണ്. അതായത് ലഷ്കർ ഇ തൊയ്ബ India ബംഗ്ലാദേശ് അതിർത്തി കേന്ദ്രീകരിച്ച് ജമ്മു കാശ്മീരിൽ നടത്തിയതുപോലെയുള്ള വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്താനായി യോഗം ചേരുകയാണെന്നും അവിടെയുള്ള യുവതി യുവാക്കളെ റിക്രൂട്ട് ചെയ്യുക ലക്ഷ്യമിട്ടുകൊണ്ട് പ്രവർത്തനം നടത്തുകയാണ് എന്നുമാണ് ഇപ്പോൾ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ India ഗവൺമെന്റിന് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. എന്ന് പറഞ്ഞാൽ ബംഗ്ലാദേശിന്റെ മണ്ണ് പാക് ഭീകരതയ്ക്ക് വേണ്ടി യൂനസ് സർക്കാർ തുറന്നു കൊടുത്തിരിക്കുന്നു എന്നതാണ്. അത് ഇന്ത്യയെ അങ്ങേയറ്റം പ്രകോപിപ്പിക്കുന്ന ഒരു നടപടിയാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കഴിഞ്ഞ ദിവസം ബംഗ്ലാദേശിന്റെ രാഷ്ട്രത്തലവനായ മുഹമ്മദ് യൂനസ് Pakistan ന്റെ ഒരു ജനറലിന് ബംഗ്ലാദേശിന്റെ ഒരു വികലമായ ഭൂപടം സമ്മാനിച്ചിരുന്നു. ആ ഭൂപടത്തിൽ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളടക്കം ബംഗ്ലാദേശിൽ ഉൾപ്പെടുത്തിയതായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. അതൊരു ആർട്ട് വർക്കായിരുന്നു. ആർട്ട് വർക്കിൽ ഒരു ഭൂപടമുണ്ടായിരുന്നു. ആ ഭൂപടത്തിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളടക്കം അതിനകത്തുണ്ടായിരുന്നു. അതെല്ലാം വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. അതൊരു ചെറിയ സൂചനയല്ല എന്ന് ഇന്ത്യക്ക് മനസ്സിലായിട്ടുണ്ട്. ഇപ്പോഴിതാ ലഷ്കർ ഇ ത്വയ്ബയുടെ ഏറ്റവും മുതിർന്ന ഒരു ഭീകരൻ ബംഗ്ലാദേശ് കേന്ദ്രീകരിച്ച്, ബംഗ്ലാദേശ് India അതിർത്തി കേന്ദ്രീകരിച്ച് ചില പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്ന അതിസൂക്ഷ്മമായ വിവരമാണ് ഇപ്പോൾ ഇന്ത്യക്ക് ലഭിച്ചിരിക്കുന്നത്. എന്തു മറുമരുന്നാണ് India ഇനിയിപ്പോൾ ഇതിന് നിർദ്ദേശിക്കുക എന്നറിയില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ആ അതിർത്തി പ്രദേശങ്ങളിൽ നിന്നായാലും എന്തെങ്കിലും സാഹസങ്ങൾ ഉണ്ടായാൽ Pakistan എ പോലെ തന്നെ ബംഗ്ലാദേശും പാഠം പഠിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.
ഇന്ത്യയെ അങ്ങേയറ്റം പ്രകോപിപ്പിക്കുക, ഇന്ത്യയെ മറ്റൊരു യുദ്ധത്തിലേക്ക് വലിച്ചിഴയ്ക്കുക എന്ന തന്ത്രമാണ് ഇപ്പോൾ ഭീകര സംഘടനകളും മറ്റും കാണിക്കുന്നത്. അതായത് India